എഴുപത് ശതമാനം കാര്യങ്ങളും റിനോഷും ജുനൈസിനും ഒക്കെ മനസ്സിലാക്കും. ഞാൻ ഈ ജുനൈസിന്റെ പേര് എടുത്ത് പറയുന്നറിയോ, ഇതിന്റെ പിന്നിൽ ജുനൈസും ഉണ്ട് എന്ന യാഥാർത്ഥ്യം എനിക്ക് വളരെ കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അവന്റെ കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ വളിയെന്ന് പറഞ്ഞവൻ ലാലേട്ടനോട് പറഞ്ഞ് ലാലേട്ടൻ ചിരിച്ചതല്ലാതെ ആ വളിയൻ ഒരു കണ്ടന്റ് പോലും ഇല്ല എന്നത് അവന് തന്നെ തിരിച്ചറിയണം. അതിനകത്ത് വെച്ച് തന്നെ അടിച്ചാക്ഷേപിച്ച് നിന്നെ അവിടെ അടുത്ത് തട്ടിക്കളഞ്ഞ എനിക്ക് നീ ആരാ? പക്ഷേ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ മനസ്സിലാക്കണം, പ്രേക്ഷകനായ ഓരോരുത്തരും മനസ്സിലാക്കണം. എവന്റെ വാലെ കെട്ടി ഏതെങ്കിലും കഴുതകൾ ഇവന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ആ കഴുതകൾക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്.
ഹലോ ചങ്ങായിമാരെ, അങ്ങനെ Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിനെതിരെ Akhilmarar നടത്തിയിരിക്കുന്ന വലിയ സമരം വിജയിച്ചതായ കാര്യങ്ങൾ Akhilmarar സ്വന്തം ചാനലിൽ കൂടി അറിയിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആദ്യം തന്നെ തോന്നിയത്, ഒരു സമരം നടത്തുന്ന ഒരു നേതാവ് ഒരു വേദിയിൽ പോയി നിന്ന് പ്രസംഗിക്കുമ്പോൾ ഏത് രീതിയിലാണ് പ്രസംഗിക്കുന്നത്? ആദ്യം തന്നെ ആ സന്തോഷ വാർത്ത ജനങ്ങളെ അറിയിക്കുന്നു. രണ്ടാമത് തന്നെ ആ സന്തോഷ വാർത്തയിലേക്ക് തന്നെ നയിച്ചതിന് തനിക്ക് താങ്ങും തണലുമായി നിന്ന ചിലർക്ക് നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് ആ സഞ്ചാര ദിശയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ചില സങ്കട നിമിഷങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെ കുറിച്ച് അദ്ദേഹം ജനങ്ങളെ അറിയിക്കുന്നു. നാലാമതായിട്ട് അദ്ദേഹം പറയുന്നത് തൻ്റെ ആ സഞ്ചാര ദിശയെ തടസ്സപ്പെടുത്താനോ അല്ലെങ്കിൽ അതിന് വിലങ്ങുതടിയായി വന്നിരിക്കുന്ന ചില ശത്രുക്കളെ കുറിച്ചും അദ്ദേഹം പറയും. ആ രീതിയിലാണ് ഇതിൽ Akhilmarar പറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ ആ സന്തോഷ നിമിഷത്തെക്കുറിച്ച് Akhilmarar പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം Akhilmarar പറയുന്ന ആ നിമിഷത്തിലേക്ക് തന്നെ സഹായിച്ച ചിലർക്കുള്ള നന്ദിയാണ്. മൂന്നാമതായിട്ട് Akhilmarar പറയുന്നത് തനിക്ക് ആ സഞ്ചാര ദിശയിൽ തനിക്ക് നേരിടേണ്ടി വന്ന സങ്കടങ്ങളെക്കുറിച്ച്, വിഷമങ്ങളെക്കുറിച്ചാണ്. നാലാമതായിട്ട് നമ്മുടെ റിനോഷ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയുള്ള ഒരു വീഡിയോ ആണ്. കാരണം റിനോഷ് കഴിഞ്ഞ ദിവസവും അഖിൽമാരാറിന് എതിരെ അല്ലെങ്കിൽ Akhilmarar പറഞ്ഞ വീഡിയോക്ക് മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്കുള്ള ഒരു മറുപടിയായിട്ടാണ് റിനോഷിനെതിരെ Akhilmarar പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ സന്തോഷ വാർത്ത Akhilmarar പറയുന്നത് നമുക്കത് കേട്ടു നോക്കാം.
ഹലോ, നമസ്കാരം. ഒരു സന്തോഷ വാർത്ത ആദ്യമേ അറിയിക്കാം. ഞാൻ ഉന്നയിച്ച വിഷയത്തിന് ഒരു ചെറിയ പ്രയോജനമെങ്കിലും, അതായത് വലിയ പ്രയോജനമൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയ പ്രയോജനം, ഒരു പക്ഷേ ഒരു വലിയ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തു നിന്ന് ഡിസ്നി ഹോട്ട്സ്റ്റാർ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ, ആ വിഷയത്തിനകത്ത് എനിക്ക് ഒരു ചെറിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്റേണലായിട്ട് ഈ വിഷയത്തിന്, കാരണം ഇന്റേണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇന്റേണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട്, അല്ല പരാതികൾ അവർക്ക് വന്നിട്ടുണ്ട് എന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊരറിയിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാനത് ഞാൻ നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടുകൂടിയും പങ്കുവെക്കുകയാണ്. കാരണം ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കിടയിൽ പൊതുവെ ഒരു സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ്.
ആ പിന്തുണയ്ക്കുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു.
കേട്ടില്ലേ? അങ്ങനെ Akhilmarar ആ സന്തോഷ നിമിഷം നമ്മളെ അറിയിച്ചിരിക്കുന്നു. ചെറിയൊരു വിഷയമൊന്നുമല്ല. കഴിഞ്ഞ തവണത്തെ റിനോഷെതിരെയുള്ള ഒരു വീഡിയോ ചെയ്തപ്പോൾ Akhilmarar നടത്തിയ ഒറ്റയാൾ സമരങ്ങളും അത് വിജയിപ്പിച്ച ധീരകഥകളും Akhilmarar പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ വീണ്ടും ഒറ്റയാൾ സമരം നടത്തി ഒരു ചാനലിനെതിരെ ഇത്രയും വലിയൊരു സമരം നടത്തി വിജയിപ്പിച്ചു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമൊന്നുമല്ല. പിന്നെ ഇതുകൊണ്ട് സത്യം പറഞ്ഞാൽ കുറെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Akhilmarar കുറ്റപ്പെടുത്താൻ കഴിയുന്നതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും ഇതേപോലെയുള്ള പ്രോഗ്രാമിലേക്ക് പോകുന്ന പെൺകുട്ടികൾക്ക് സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ അവരുടെ കഴിവ്, അവരുടെ ആഗ്രഹം അവർ കഷ്ടപ്പെട്ട് ജയിച്ച് നേടിയെടുത്തതിലൂടെ സ്വന്തമാക്കാൻ കഴിയണം. അതല്ലാതെ മറ്റുള്ളവരെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തിട്ട് നേടുന്നത് ആയിരിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിന്നും പലരെയും രക്ഷിക്കാൻ Akhilmarar ഈ സമരം കൊണ്ട് കഴിഞ്ഞു എന്നതിൽ ഒരു ക്ലാപ്പ് ചെയ്യണമെന്ന് എനിക്കുണ്ട്. എന്നാൽ കയ്യിലൊരു ഫോണായതുകൊണ്ട് തന്നെ ആ ക്ലാപ്പ് ചെയ്യുന്നത് ഞാനിവിടെ മാറ്റിവെക്കുകയും കൂടാതെ മനസ്സുകൊണ്ട് ഞാൻ ക്ലാപ്പ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇനി നന്ദി പ്രകടനം, ആ നന്ദി പ്രകടനം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു. ഇനി നമ്മൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിൽ, അതായത് നാളത്തെ ദിവസം, അല്ലെങ്കിൽ നാളെയാണോ ശനിയാഴ്ചത്തെ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, സിബിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് സിബിൻ പുറത്തു പോയത് കഴിഞ്ഞ സീസണിൽ ഹനാനൊക്കെ പോയതുപോലെ തന്നെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ഭാഗത്തു നിന്നൊരു ശ്രമം നടക്കുന്നുണ്ട്. കാര്യം സിബിനെ അവർ വിളിച്ച് പ്രഷർ ചെയ്ത് ഏത് വിധേനയും ലാലേട്ടന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നു. സിബിൻ അത് നിരസിച്ചു. അഭിമാനപൂർവ്വം തന്നെ അവൻ നിന്നു. അക്കാര്യത്തിൽ അവന്റെ അച്ഛന് ബൈപ്പാസ് സർജറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്ക് കാരണം പല വിഷയം അവന്റെ, അതായത് അവനൊരു കുടുംബസ്നേഹമുണ്ടല്ലോ, ഈ ഫാമിലിയോടുള്ള ഒരു സ്നേഹം കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടുതൽ വിഷയങ്ങളുണ്ടാക്കി അവന്റെ അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് സിബിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാഞ്ഞത്. ഇനി അപ്പൊ ഈ ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ, ഇതിനെല്ലാം പ്രേക്ഷകരുടെ ഒരു വലിയ പിന്തുണയാണ്. അതായത് ഈ നമ്മുടെ ഷോയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അർഹതപ്പെട്ട കുട്ടികളിൽ ചിലരെയെങ്കിലും ഇവരുടെ ചില ഇത്തരം സമീപനങ്ങൾ കാരണം അർഹതയുള്ള കുട്ടികൾക്ക് ഇത്തരം ഷോകളിലേക്ക് വരാൻ തടസ്സം നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ സ്ത്രീപക്ഷവാദികളും വലിയ പുരോഗമനവാദികളും എന്ന് പറഞ്ഞ് കപടത നടിച്ച് ബിഗ് ബോസിനുള്ളിൽ വന്നിരുന്ന് വലിയ ഡയലോഗ് അടിച്ച എല്ലാ എണ്ണവും സ്വയം ഭയം കാരണം, കാര്യം എൻ്റെ തലയിലാണോ ഈ പൂട കിടക്കുന്നത് എന്നുള്ള കോഴിയെ കട്ടവന്റെ ഭയം കാരണം വെപ്രാളം കാണിച്ച് പെരുമാറുന്ന അവസ്ഥയാണ് നിങ്ങൾ കണ്ടതും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആലോചിക്കണം. രണ്ട് പെൺകുട്ടികൾ വളരെ പരസ്യമായി സധൈര്യത്തോടു കൂടി വന്ന് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ പരസ്യമായി പറയാൻ കഴിഞ്ഞു എന്നതും അവരോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അല്ലാതെ തന്നെ എന്നോടും എൻ്റെ സുഹൃത്തുക്കളോടും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളോടും പേഴ്സണലി മെസ്സേജ് അയച്ചും ചേട്ടാ ചേട്ടൻ പറഞ്ഞത് സത്യമാണ്, ഞാനും അനുഭവസ്ഥയാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരികയും എൻ്റെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയച്ച് അഖിലേട്ടനോടൊരു നന്ദി പറയൂ എന്ന് പറഞ്ഞ് അയച്ച പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം സ്നേഹം ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
കേട്ടില്ലേ? അങ്ങനെ നന്ദി പ്രകടനവും കഴിഞ്ഞിരിക്കുന്നു. ഈ നന്ദി പ്രകടനത്തിൽ അഖിൽ മാരാർ എടുത്തു പറഞ്ഞാണ് രണ്ട് സ്ത്രീകൾ അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞു. അതിനും അഖിൽ മാരാറിന് ഒരു സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം അഖിൽ മാരാറിനെ പോലെയുള്ള ഒരു വ്യക്തി ഈ വിഷയം വന്ന് സംസാരിച്ചത് കൊണ്ടാണ് അവർ ഇപ്പോൾ വന്നിട്ട് അവർക്കുണ്ടായ അനുഭവം അവരിപ്പോൾ ഈ സോഷ്യൽ മീഡിയ കൂടി അറിയാത്തവരോട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള പരിപാടികളും ഇങ്ങനെ ബിഗ് ബോസിന്റെ മറയിൽ അല്ലെ പിന്മുറയിൽ നടക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ കഴിഞ്ഞത്. അത് അറിയിച്ചത് തന്നെ അഖിൽ മാരാറിനെ പോലെ ഒരു വ്യക്തി വന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം എടുത്ത് സംസാരിക്കുകയും അതുമൂലം ഒരുപാട് പേര് അത് ചർച്ച ചെയ്യപ്പെട്ടതും കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനും ഇതുപോലെയുള്ള പാവപ്പെട്ട സ്ത്രീകളെ, പെൺകുട്ടികളെ ഒന്നും ഇതുപോലെയുള്ള ആൾക്കാരുടെ വലയിൽ വീഴാതിരിക്കാനും അത് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ചില ബിഗ് ബോസിനുള്ളിൽ നടക്കാൻ പോകുന്ന ഉഡായിപ്പുകളെ കുറിച്ചും അഖിൽ മാരാർ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈ സമരത്തിന് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ചില സങ്കടകരമായ നിമിഷങ്ങളും അഖിൽ മാരാറിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സങ്കടകരമായ നിമിഷത്തെക്കുറിച്ചും അഖിൽ മാരാർ പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
നാളെയിൽ നമുക്കിതിനെതിരെ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ചാനലിനുള്ളിൽ ഈ ആരോപണം നേരിടേണ്ടി വരുന്ന ആൾക്കാർക്കെതിരെ ഒരു വിഷയം വരികയും അവർ ഇങ്ങനെ നമ്മളെ നമ്മളവിടെ ചെന്നത് പറയണമെന്ന് പറഞ്ഞാൽ സധൈര്യം നിങ്ങൾ പോയി പറയണമെന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നു. ഈ വിഷയം നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഈ ഒരു വിഷയം പറയുന്ന സമയത്ത് ഇത് സ്ത്രീകൾക്കെതിരെ എന്ന് വരുത്തി തീർത്തുകൊണ്ട്, അതായത് കഴിഞ്ഞ സീസണിൽ നടന്ന സമയത്ത് നടന്ന ഒരു വിഷയത്തെ കേരളത്തിൽ കിടക്കുന്ന പെൺകുട്ടികൾക്കെതിരെ മൊത്തമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുപോലെ ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികൾക്കെതിരെ വരുത്തി തീർക്കാൻ ശ്രമിച്ച എന്റെ വിജയത്തെ ഇതുവരെയും അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് കഴുതകൾ എൻ്റെ ഒപ്പമുണ്ടായി പോയി എന്നുള്ളത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ പെൺകുട്ടികളുടെ വിഷയങ്ങൾ ഒരു സ്റ്റോറി പോലും ഇടാത്ത ഇവർ എനിക്കെതിരെയുള്ള വിഷയങ്ങൾ സ്റ്റോറി ഇടാൻ കാണിച്ചതിലുള്ള താല്പര്യം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി
ശരിയാണ്, അഖിൽ മാരാറിന് അതിൽ വളരെയേറെ സങ്കടമുണ്ട്. കാരണം ഈ രണ്ട് പെൺകുട്ടികളുടെ വിഷയം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയോ അവർക്ക് സപ്പോർട്ട് കൊടുക്കാതെ അഖിൽ മാരാർ നടത്തിയ ഈ സമരത്തിനെതിരെ അവർ പടപൊരുതുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ അഖിൽ മാരാറിനെ കുറ്റക്കാരനാക്കാനും പ്രതിയാക്കാനും ശ്രമിച്ചിരുന്നു. പലരും അഖിൽ മാരാറിനോട് തെളിവുകൾ ചോദിച്ചിരുന്നു. ആ തെളിവുകളാണ് ഈ രണ്ട് പെൺകുട്ടികളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് പെൺകുട്ടികൾ അനുഭവിച്ചതുപോലെ തന്നെ ഒരുപാട് പേര് അനുഭവിച്ചിട്ടുണ്ടാവും. ഇന്ന് ഈ രണ്ട് പെൺകുട്ടികൾ കാണിച്ച ധൈര്യം അവർക്കും നാളെ കാണിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ റിനോഷ് എന്ന് പറയുന്ന വ്യക്തിക്കുള്ള മറുപടിയും ഇതേ വീഡിയോയിൽ തന്നെ അഖിൽ മാരാർ കൊടുക്കുന്നുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ റിനോഷ് എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എങ്ങനെ പുറത്തായി എന്ന് അവൻ ഇതുവരെയും മനസ്സിലായിട്ടില്ല. അവൻ എന്താണ് അവിടെ കാണിച്ചതെന്ന് അവൻ ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. അവന്റെ കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ വളിയെന്ന് പറഞ്ഞവൻ ലാലേട്ടനോട് പറഞ്ഞ് ലാലേട്ടൻ ചിരിച്ചതല്ലാതെ ആ വളിയൻ ഒരു കണ്ടന്റ് പോലും ഇല്ല എന്നത് അവന് തന്നെ തിരിച്ചറിയണം. ബിഗ് ബോസിനകത്ത് വെച്ചിട്ട് ഞാൻ അവൻ പോയ സമയത്ത് അവൻ നല്ല മത്സരാർത്ഥി എന്ന് പറഞ്ഞത് നൂറ് ശതമാനവും റിനോഷേ ശരിയാ, നിനക്കൊരു മാനസിക വിഷമം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ല ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാ, നീ അങ്ങനെ വിചാരിച്ചോട്ടെ. നിന്നെ ആ ഹൗസിനകത്ത് ഒരു ശതമാനം പോലും ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഒരു സ്ഥലത്ത് അംഗീകരിച്ചിട്ടില്ല. നിന്നെ അടിച്ചാക്ഷേപിച്ച് തന്നെ ഞാൻ ജുനൈസിനോട് പോയി നൂറ് നൂറ് പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഏതോ ഒരു എപ്പിസോഡ്, റാങ്കിങ്ങിന്റെ ഒരു എപ്പിസോഡിൽ നിന്നെ പിടിച്ച് അവൻ ഒന്നാം സ്ഥാനത്ത് നിർത്തി. ഞാൻ അന്നേരം അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തടിസ്ഥാനം? ഇതൊക്കെ എപ്പിസോഡുകളിൽ കിടപ്പുണ്ട്, പോയി അങ്ങോട്ട് കാണ്. അതിനകത്ത് വെച്ച് തന്നെ അടിച്ചാക്ഷേപിച്ച് നിന്നെ അവിടെ അടുത്ത് തട്ടിക്കളഞ്ഞ എനിക്ക് നീ ആരാ? പക്ഷേ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ മനസ്സിലാക്കണം, പ്രേക്ഷകനായ ഓരോരുത്തരും മനസ്സിലാക്കണം. എവന്റെ വാലെ കെട്ടി ഏതെങ്കിലും കഴുതകൾ എവന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ആ കഴുതകൾക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ എവനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസ് ഉള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, കോമൺ സെൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഞാൻ ഇവനെതിരെ ഈ കഴിഞ്ഞ ബിഗ് ബോസിലെ ഒരു സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ഒരു വിഷയമാണ് ഞാൻ പ്രധാനമായും അഡ്രസ്സ് ചെയ്തത്. ആ അഡ്രസ്സ് ചെയ്ത വിഷയത്തിൽ ഈ ഇന്റർവ്യൂ പാനലിൽ ഇരിക്കുന്ന ചിലർ ഇതിനു മുൻപ് ചിലരോട് ഈ രീതിയിൽ കാണിച്ചിട്ടുണ്ട്, അത് മത്സരാർത്ഥികളോട് കാണിച്ചിട്ടുണ്ട്, അത് അവിടെ വരാൻ ആഗ്രഹിച്ചവരോട് കാണിച്ചിട്ടുണ്ട്. ഇതല്ലേ ഞാൻ പറഞ്ഞ വിഷയം? ഞാൻ റിനോഷിനെ ഇഷ്ടപ്പെടുന്നവരോട് ചോദിക്കുകയാണ്. റിനോഷിനെ പോലെ ഒരുത്തനെയൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ആ ഇഷ്ടപ്പെടുന്നവന്റെ ക്വാളിറ്റി തന്നെ നമ്മളൊന്ന് ചിന്തിക്കാമല്ലോ. അപ്പൊ നമുക്ക് ഊഹിക്കാം. ഇപ്പൊ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കും. പന്നികൾക്ക് ഇഷ്ടം മലമാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? പന്നികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മലം, നമ്മളെടുത്ത് കളയുന്നൊരു സാധനമാണ്. അപ്പം പന്നികളെ കുറ്റം പറയാൻ പറ്റൂ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ആ ഇഷ്ടപ്പെടുന്നവന് ഒരല്പം തലച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ അവനൊന്ന് ചിന്തിക്കുക, എന്തിനായിരിക്കും എന്നാലും അഖിലേട്ടനെതിരെ അല്ലെങ്കിൽ അഖിലിനെതിരെ ഈ റിനോഷ് ഇപ്പോൾ ഈ വീഡിയോ ഇടേണ്ട കാര്യം എന്തായിരിക്കും? ഒരല്പം കോമൺ സെൻസിലൊന്ന് ചിന്തിക്കുക, എന്തായിരിക്കും നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പൊ ഞാൻ റിനോഷിനെ ഒരു ഒരു സ്ഥലത്ത് മോശക്കാരനാക്കി പറഞ്ഞിട്ടില്ല. ഒരാളെയും ഞാൻ എന്റെ Biggboss ഹൗസിലുള്ള ഒരാളെയും ഞാൻ മോശക്കാരാക്കി സംസാരിച്ചിട്ടില്ല. അപ്പൊ നമ്മൾക്കെതിരെ ഇങ്ങനൊരു വീഡിയോ ഒരുവൻ ഇടണമെങ്കിൽ അവനെ ആ ഇടാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവണ്ടേ? അതിനൊരൊറ്റ ഘടകമേ ഉള്ളൂ, ഒളിച്ചും പാത്തും ഇവർക്കിടയിൽ നടക്കുന്ന ഡിസ്കഷൻ. ആരൊക്കെയാണോ ഈ വിഷയത്തിൽ പൊള്ളി, ആരൊക്കെയാണോ ഇവന് പോയി ഇവന് പോയി സപ്പോർട്ട് ചെയ്തേക്കുന്ന ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികളില്ലേ, ആ മത്സരാർത്ഥികളിൽ കഴിഞ്ഞ ഇന്ന് എന്നെ കുറച്ചു മുമ്പ് വിഷ്ണു വിളിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണു വിളിച്ച സമയത്ത് വിഷ്ണു പറഞ്ഞത്, ഞാൻ എന്തോ എന്നെ എന്തോ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റോറി ഇട്ടപ്പോഴത്തേക്ക് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ചിട്ട് വിഷ്ണുവിനെ തെറി വിളിക്കുക, എന്നെ എന്തിനാ സപ്പോർട്ട് ചെയ്ത് ചോദിച്ചിട്ട് നമ്മുടെ സെറീന എനിക്ക് കമന്റ് ഇട്ടെന്ന് പറഞ്ഞ് സെറീനെ വിളിച്ച് തെറി വിളിക്കുക, എന്നിട്ട് സെറീനയുടെ പേജിന്റെ അടിയിൽ കുറെ ആൾക്കാരെ കൊണ്ട് അവളെ തെറി വിളിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ സ്ത്രീകളുടെ പേജിന്റെ അടിയിൽ പോയിട്ട് അവരെ തെറി വിളിപ്പിക്കുക. അപ്പൊ ഇത് മനഃപൂർവ്വം ചെയ്തിട്ട് കാരണം എന്താ പറയുക, കട്ടിട്ട് കട്ട് തിന്നിട്ടുള്ളവൻ കുടുങ്ങുമെന്നുള്ളൊരു ഭയമുണ്ട്. ഞാൻ റിനോഷിനല്ല കേട്ടോ, അക്കാര്യത്തിൽ ഞാൻ റിനോഷിനെയൊന്നുമല്ല പറഞ്ഞത്. അത് ഭയമുള്ള ആൾക്കാരുണ്ട്, ആ ആൾക്കാരാണ് ഇതിന്റെ പിന്നിൽ. പിന്നെ ഇവൻ ഇത് പറയേണ്ട ഒരു കാര്യമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവൻ എനിക്കെതിരെ പൊക്കി പിടിച്ചുകൊണ്ട് വീഡിയോ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇവനെ പോലുള്ള ഒരുത്തിന് മറുപടി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവനെയൊക്കെ ജനം മറന്നു. എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, അളിയാ വീഡിയോ ഇട്ട് പത്ത് റീച്ച് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അവൻ ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും പത്ത് പേര് അറിയട്ടെ, അല്ലെങ്കിൽ എന്തു കാര്യം, എന്തെങ്കിലും വർക്കുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഒരു മണ്ണാങ്കട്ടയും ഇല്ലാതെ വെറുതെ കുത്തിയിരിക്കുന്ന ഒരുത്തനെ അളിയനെതിരെ പറഞ്ഞിട്ട് അവൻ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നെങ്കിലും പത്ത് പേര് അറിയ.
വലിയ മനസ്സാണ് അഖിൽ മാരാറിന്റെ ഈ കാണുന്നത്. പിന്നെ റിനോഷിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് അഖിൽ മാരാർ പറയുന്നു. ശരിയായിരിക്കാം, മുമ്പുള്ള വീഡിയോകളിലൊന്നും അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടാകില്ല. എന്നാൽ റിനോഷ് ചെയ്ത ഒരു വീഡിയോക്ക് മറുപടിയായിട്ട് അഖിൽ മാരാർ മൂന്ന് വീഡിയോയിലും റിനോഷിനെ വളരെ മോശമായിട്ട് തന്നെയാണ് പറയുന്നത്. അതിൽ ഉദാഹരണങ്ങൾ പോലും വളരെ മോശമായ ഉദാഹരണങ്ങളാണ് റിനോഷിനെതിരെ അഖിൽ മാരാർ പറയുന്നത്. എന്നാൽ Rinosh Akhil Marar bro, Akhil bro എന്നല്ലാതെ മറ്റൊരു രീതിയിലും അഖിൽ മാരാറിനെ റിനോഷ് അഭിസംബോധന ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അഖിൽ മാരാർ മറ്റുള്ള ഏത് ഇന്റർവ്യൂ കൊടുത്താലും തന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കണ്ടസ്റ്റന്റ്സിനെയും ഒരു പുച്ഛമായിട്ട് തന്നെയാണ് അഖിൽ മാരാർ കാണുന്നത്. താൻ അതിൽ രാജാവായിരുന്നുവെന്നും തന്നോട് കളിക്കാൻ ആർക്കും ബുദ്ധിയില്ലായിരുന്നും തന്റെ ഗെയിം അനുസരിച്ച് കളിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നുവെന്നും അവരങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അവർക്ക് അത്രേ ഉള്ളൂ ഇത്രേ ഉള്ളൂ എന്ന രീതിയിൽ പുച്ഛിച്ച് തന്നെയാണ് Akhilmarar സംസാരിച്ചിരുന്നത്. Akhilmarar എനിക്ക് ഇഷ്ടമാണ്, അദ്ദേഹത്തിനോട് നല്ല റെസ്പെക്ട് ഉണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഇങ്ങനെയുള്ള ചില ആറ്റിറ്റ്യൂഡുകൾ എനിക്ക് ഇഷ്ടമല്ല. കാരണം Akhilmarar കൂടെ തന്നെ കളിച്ചവരാണ് അവരെല്ലാവരും. Akhilmarar കൂടെ ചിന്തിക്കാൻ കഴിവുണ്ടായിരിക്കില്ല, എന്നാലും അവർ നല്ലൊരു ഗെയിമറായിരുന്നു എന്ന കാര്യം കൂടി Akhilmarar മറക്കരുത്. Akhilmarar ഒറ്റയ്ക്ക് ആ ഷോയിൽ ചെന്നിരുന്നെങ്കിൽ ഒരിക്കലും ജയിക്കാൻ കഴിയില്ല. പകരം കൂടെ ചിലർ ഉണ്ടായതുകൊണ്ടാണ് Akhilmarar വിന്നറായത് എന്ന കാര്യം കൂടി Akhilmarar മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഒരാളെ അടച്ചാക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ അയാളെ അടച്ചാക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന ഉദാഹരണങ്ങളാണെങ്കിൽ പോലും അതിനൊരു ക്വാളിറ്റി ഉണ്ടാക്കണമെന്ന് ഞാനിവിടെ എന്റേതായ അഭിപ്രായം രേഖപ്പെടുത്തുന്നു. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ, നല്ല നല്ല ദിനങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ശുഭദിനം. ബൈ.